Look, this is obviously very disturbing. I have always maintained that the CPM in Kerala and the Congress in Kerala are essentially two sides of the same coin. Earlier on, it used to be that the Congress was known for corruption and the CPM was known for violence and intimidation and killings. There is no difference between the Congress and the CPM now in terms of the political culture, in terms of the nepotism, in terms of the corruption, in terms of the appeasement politics. There is no difference. Congress and the CPM in Kerala are the same. And the proof that they are the same is that they are both partners of this UPA India alliance. So I certainly think Pinarayi Vijayan ji, as Chief Minister of Kerala, must come clean about what is this Veena service tax, why is this company getting all these kind of mysterious money and mysterious fees from mysterious businessmen. It is time for him to come clean and him to set the record straight of whether there has been corruption involved.
നമസ്കാരം. Pinarayi Vijayanുള്ള പണി വരുന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി RAJEEV CHANDRASEKHAR നൽകിയിരിക്കുന്നത്. കേരളത്തിലെ CPM-ഉം കേരളത്തിലെ കോൺഗ്രസും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നാണ് ഞാനിപ്പോഴും കരുതിയിരുന്നത്. മുമ്പ് കോൺഗ്രസ് അഴിമതിക്കും CPM ആക്രമണത്തിനും ഭീഷണിക്കും കൊലപാതകത്തിനും പേര് കേട്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസും CPM-ഉം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. രാഷ്ട്രീയ സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും സ്വജനപക്ഷപാതത്തിന്റെ കാര്യത്തിലായാലും അഴിമതിയുടെ കാര്യത്തിലായാലും പ്രീണന രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലായാലും ഒന്നിലും യാതൊരു വ്യത്യാസവുമില്ല. കേരളത്തിലെ കോൺഗ്രസും CPM-ഉം ഒന്ന് തന്നെ. അവർ രണ്ടുപേരും ഈ UPA India സഖ്യത്തിൽ പങ്കാളികളാണെന്നതാണ് അവരെ ഒരുപോലെയാക്കുന്നതിന്റെ തെളിവ്. അതുകൊണ്ട് തീർച്ചയായും Pinarayi Vijayan കേരള മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. VEENA VIJAYAN സേവന നികുതി എന്താണെന്ന് വ്യക്തമായി പറയണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് നിഗൂഢമായ ബിസിനസ്സുകാരിൽ നിന്ന് ഇത്തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള പണവും നിഗൂഢമായിട്ടുള്ള ഫീസുകളും ലഭിക്കുന്നത്? അഴിമതി നടന്നിട്ടുണ്ടോ എന്നതിന്റെ കൃത്യമായ റെക്കോർഡ് കാണിക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി Pinarayi Vijayanും CPM-നും ഇനി പരീക്ഷണങ്ങളുടെ 8 മാസമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ VEENA VIJAYANന്റെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന കാലാവധിയാണ് ഈ 8 മാസം. ഉന്നത ഏജൻസിയുടെ അന്വേഷണം തന്നെയാണ് മുഖ്യമന്ത്രിക്കും വീണയ്ക്കായി പ്രതിരോധം തീർത്ത പാർട്ടിക്കും കൂടുതൽ കടുത്ത വെല്ലുവിളി. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കഠിനമായ നടപടികൾ കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്ന ആശങ്കയും ഇടതു കേന്ദ്രങ്ങളിലുണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഇടപാടുകൾ ദുരൂഹമാണെന്നും ക്രമക്കേടുകളുണ്ടെന്നും കമ്പനിയുടെ പ്രവർത്തനം മരവിപ്പിക്കാൻ തെറ്റായ രേഖകൾ ഹാജരാക്കിയെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉന്നത അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
കരാർ അനുസരിച്ചുള്ള സേവനങ്ങളൊന്നും നൽകാതെയാണ് എക്സാലോജിക് വൻതുക കരിമണൽ കമ്പനിയായ KMRLൽ നിന്നും കൈപ്പറ്റിയിരുന്നതെന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയപ്പോൾ വീണയോട് വിശദീകരണം ചോദിച്ചില്ല എന്നതായിരുന്നു CPM-ഉം മുഖ്യമന്ത്രിയും ഉയർത്തിയ പ്രതിരോധം. എന്നാൽ ആവശ്യപ്പെട്ടിട്ടും ഇടപാടുകൾ സംബന്ധിച്ചുള്ള മതിയായ വിശദീകരണവും രേഖകളും വീണ നൽകിയില്ല എന്നും തെറ്റായ രേഖകൾ നൽകി എന്നുമാണ് ROC റിപ്പോർട്ടിൽ പറയുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകൾ വൻ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ചിട്ടും വീണയോ കമ്പനിയോ ഇതുവരെ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. പകരം ആ ചുമതല ഏറ്റെടുത്തത് CPM സംസ്ഥാന നേതൃത്വമാണ്. അവർക്കാകട്ടെ വീണ എന്ത് സേവനത്തിനാണ് പണം കൈപ്പറ്റിയതെന്ന ലളിതമായ ചോദ്യത്തിന് ഇതുവരെ വ്യക്തമായ ഉത്തരം നൽകാൻ ആയിട്ടുമില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.